നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ സന്തോഷത്തിലാക്കി സൗദി അറേബ്യയുടെ കര, വായു, കടൽ അതിർത്തികൾ ഇന്ന് തുറക്കുകയാണ്. കോവിഡ് പടരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളുടെ ഭാഗമായി സൗദിയിൽ നിലവിലുണ്ടായിരുന്ന താൽക്കാലിക അന്താരാഷ്ട്ര യാത്രാവിലക്ക് ഇന്നു മുതൽ എടുത്തുകളയുന്നതിനെ തുടർന്ന് അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്കൊരുങ്ങി സൗദി അറേബ്യൻ എയർലൈൻസ് രംഗത്തെത്തിയിരിക്കുന്നു. കോവിഡ് വാക്സിന്റെ രണ്ട് ഡോസും എടുത്തവർക്കും യാത്രയ്ക്ക് രണ്ടാഴ്ച മുമ്പെങ്കിലും ഒരു ഡോസ് വാക്സിൻ എടുത്തവർക്കും ആറുമാസത്തിനുള്ളിൽ കോവിഡ് മുക്തരായവർക്കും രാജ്യത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ആരോഗ്യ ഇൻഷുറൻസ് ഉള്ള പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും യാത്ര ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സർവീസുകൾ നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയതായി ദേശീയ വിമാന കമ്പനിയായ സൗദിയ അറിയിച്ചതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. തൊണ്ണൂറ്റിയഞ്ച് വിമാനത്താവളങ്ങളിൽ നിന്നായി എഴുപത്തിയൊന്ന് സർവീസുകളാണ് ആദ്യഘട്ടത്തിൽ സൗദിയ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിയെട്ടെണ്ണം ആഭ്യന്തര സർവീസുകളും നാൽപ്പത്തിമൂന്നെണ്ണം അന്താരാഷ്ട്ര സർവീസുകളുമാണെന്നാണ് റിപ്പോർട്ട്. കോവിഡ് മഹാമാരി ആരംഭിച്ചത് മുതൽ ഇതുവരെ ഏകദേശം ഒരു കോടി യാത്രക്കാരെ അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചതായി സൗദി അറിയിക്കുകയുണ്ടായി. ഇതുകൂടാതെ കോവിഡ് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി അന്താരാഷ്ട്ര സർവീസ് നടത്തുന്ന വിമാനങ്ങളിൽ യാത്രക്കാരുടെ ഇടയിൽ സീറ്റുകൾ ഒഴിച്ചിടുന്ന രീതി ഉണ്ടാകില്ലെന്ന് സൗദി പ്രസ്താവനയിൽ പറഞ്ഞു. കോവിഡിനെതിരെയുള്ള സുരക്ഷയ്ക്ക് ഈ രീതി പര്യാപ്തമല്ലെന്നും എന്നാൽ ഇത് ടിക്കറ്റ് വിലവർധനയ്ക്ക് കാരണമാക്കും എന്നതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ഇങ്ങനെയുള്ള രീതി അംഗീകരിക്കുന്നില്ല എന്നതിനാലാണ് തങ്ങളും ഇങ്ങനെ തീരുമാനിച്ചതെന്ന് സൗദി അറിയിക്കുകയുണ്ടായി. എന്നാൽ മാസ്ക് ധരിക്കുന്നതും ആവശ്യമായ മറ്റ് ആരോഗ്യ പ്രോട്ടോകോളുകളും ഉൾപ്പെടെയുള്ള മുൻകരുതൽ നടപടികൾ പാലിക്കാൻ സൗദിയ യാത്രക്കാരോട് ആവശ്യപ്പെടുകയാണ്. അതേസമയം യാത്രാവിലക്ക് ഒഴിവാകുന്നതോടെ തിങ്കളാഴ്ച സൗദി അറേബ്യയിലെ വിവിധ വിമാനത്താവളങ്ങൾ വഴി മുന്നൂറ്റി എൺപത്തിയഞ്ച് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നടത്തുമെന്ന് General Authority of Civil Aviation അറിയിച്ചു. രാജ്യത്തും വിദേശത്തുമുള്ള വിവിധ വിമാന കമ്പനികൾ ചേർന്നാണ് ഇത്രയും സർവീസുകൾ നടത്തുന്നത്. കൂടാതെ ഫൈസർ അഥവാ BioNTech, AstraZeneca, Moderna, Johnson and Johnson എന്നിവയാണ് അംഗീകരിച്ചിരിക്കുന്ന വാക്സിനുകൾ. ടൂറിസ്റ്റ് വിസയുള്ള സൗദി ഇതര പൗരന്മാർക്ക് യാത്രയ്ക്ക് അനുവാദമില്ല. യാത്രയ്ക്ക് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നടത്തിയ Covid negative P C R പരിശോധന നിർബന്ധമാക്കിയിട്ടുണ്ട്. എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പി സി ആർ പരിശോധന നടത്തേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കോവിഡ് മഹാമാരി ആരംഭിച്ചത് മുതൽ രാജ്യത്തിലേക്കും പുറത്തേക്കുമുള്ള യാത്ര നിയന്ത്രിച്ചിരുന്നു. നയതന്ത്രജ്ഞർ ഉൾപ്പെടെ ചില വിഭാഗക്കാരെ നിരോധനത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.